അല്ല, മൂന്നാം ടേം ഗവൺമെൻറ് അധികാരത്തിൽ വരിക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇന്ത്യയിൽ ഒരേ ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് മാത്രമേ ഉള്ളൂ ബദൽ, അത് കേരളമാണ്. വേറെ ഒരു ഗവൺമെൻറ്റും ആ രീതിയിലില്ല. അപ്പോൾ ഞങ്ങൾക്ക് കേരളം ഒരു ബദലായി അതിൻ്റെ മൂന്നാം ടേമും അധികാരത്തിൽ വരിക എന്നുള്ളത് പാർട്ടിയെ സംബന്ധിച്ച് മാത്രമല്ല ജനങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. കാരണം ഒന്നാം ടേമിൽ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ അറുപത്താറ് നാഷണൽ ഹൈവേ അറുപത്താറ് ഉണ്ടാവില്ലല്ലോ. അതാർക്കാ മനസ്സിലാവാത്തത്? പത്രക്കാർക്ക് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഉണ്ടാകുമായിരുന്നു. അത് അവസാനിപ്പിച്ച് പോയതാണ് ഉമ്മൻചാണ്ടി. ഇവിടെ ഞങ്ങൾക്ക് ഇനി നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിലുള്ള റോഡുണ്ടാക്കുന്നതിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കാനാവില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെയും ചെറിയ രീതിയിലുള്ള എതിർപ്പ് വന്നപ്പോൾ അത് മാറ്റിവെച്ച് പോയതാണ്. അതിനുശേഷം നല്ല ഇച്ഛാശക്തിയോടുകൂടി ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് വന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഈ കേരളത്തിലൊരറ്റം മുതൽ മറ്റൊരറ്റം വരെ നാഷണൽ ഹൈവേ അറുപത്താറ് പ്രാവർത്തികമാകാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറാവുമ്പോഴേക്ക് മിക്കവാറും ആ റോഡ് ആ റോഡിലൂടെ വാഹനങ്ങൾ ഓടും. അപ്പോൾ അത് പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഗയൽ പദ്ധതി, അതുപോലെ തന്നെ ഈ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ കൂടംകുളത്തു നിന്നുള്ള വൈദ്യുതി, നമ്മുടെ തീരദേശ റോഡ് ഹൈവേ, അതുപോലെ മലയോര ഹൈവേ. ഇവിടെ വളരെ ചുരുങ്ങിയ ആളുകൾക്ക് മാത്രം പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഉമ്മൻചാണ്ടി ഗവൺമെൻറ്. അറുന്നൂറ് റുപ്യായിരുന്നു പെൻഷൻ. അതിപ്പോൾ ആയിരത്തി അറുന്നൂറ് റുപ്യയാക്കി വർദ്ധിപ്പിച്ചു. ഇനിയും വർദ്ധിപ്പിക്കാൻ തന്നെയാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള മുന്നേറ്റം കേരളം കാഴ്ചവെച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്. ഇനി നമ്മൾ ഇതിൻ്റെ മുന്നിൽ എങ്ങനെ മുന്നോട്ടേക്ക് പോകണം? വ്യാവസായിക മേഖല ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം വരുന്ന സ്വയം സംരംഭക പ്രവർത്തനം ഇന്ത്യക്ക് മാതൃകയാവുന്ന രീതിയിൽ കേരളം കൈകാര്യം ചെയ്തു കഴിഞ്ഞ മൂന്ന് കൊല്ലം കൊണ്ട്. അപ്പോൾ ഇങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്ക് തൊഴിൽ കിട്ടി. ഒരു ഏഴര ലക്ഷത്തോളം ആൾക്ക് തൊഴിൽ കിട്ടി. ഇനി ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം കോടി കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിക്ഷേപം വരാൻ പോവാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിരുന്നല്ലോ വിഴിഞ്ഞം പദ്ധതി. ആ വിഴിഞ്ഞം പദ്ധതിക്ക് ഇവിടെ ബി ജെ പി ഒരു ഘട്ടത്തിലെതിരായിരുന്നു, കോൺഗ്രസ് എതിരായിരുന്നു, ലീഗ് എതിരായിരുന്നു. എല്ലാവരും കൂടി ചേർന്നിട്ട് അതിനെ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ച് മാസങ്ങൾ ആ പ്രവർത്തനം തടസ്സപ്പെടുത്തിയല്ലോ. അന്ന് ഇച്ഛാശക്തിയോട് ഗവൺമെൻറ്റും പാർട്ടിയും നിന്നപ്പോഴാണ് അത് തുടങ്ങി ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീ പോർട്ടായിട്ടത് മാറിയത് വിഴിഞ്ഞം. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് വലിയ വികാസം പഠനം ഉണ്ടാകാൻ പോവാണ്. കോറിഡോർ തുടങ്ങുക, വ്യാവസായിക കോറിഡോർ കൊച്ചിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക്, കോഴിക്കോട് നിന്ന് മംഗലാപുരത്തേക്ക് നിരവധി ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ മൂലധന നിക്ഷേപമാണ് വരാൻ പോകുന്നത്. പിന്നെ ഒരു വിജ്ഞാന സമൂഹം എന്ന രീതിയിലും ഒരു വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്ന രീതിയിലും പതിനഞ്ചായിരം സ്റ്റാർട്ടപ്പുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സ്റ്റാർട്ടപ്പ് മിഷന്റെ പ്രവർത്തനം ഉൾപ്പെടെ ഈ രാജ്യം കാണാത്ത ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനവും ഈ രീതിയിൽ കാര്യങ്ങൾ കാണാത്ത ജനകീയമായ പദ്ധതികളുമായിട്ട് ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ പട്ടിണി അവസാനിപ്പിക്കാനാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം കേരളമായിരിക്കും. വരുന്ന നവംബർ ഒന്നാം തീയതി അതിദരിദ്രരില്ലാത്ത കേരളം എന്ന പ്രഖ്യാപനം മുഖ്യമന്ത്രി നടത്തും. ഇന്ത്യയിൽ ഈ പ്രഖ്യാപനം നടത്താൻ എത്ര പതിറ്റാണ്ട് വേണ്ടി വരും ഓരോ സംസ്ഥാനത്തും എന്നുള്ളത് കണ്ടോളണം. അതാ കേരളം. കേരളത്തിലെ വ്യതിരിക്തത അതാണ്. ആ രീതിയിൽ കേരളം സർവതല സ്പർശിയായ മേഖലയിൽ ഏറ്റവും അവസാനത്തെ ടെക്നോളജി വരെ ഉപയോഗിച്ചുകൊണ്ട് ഹൈഡ്രജൻ നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. മെട്രോ ശക്തിയായ രീതിയിൽ മുന്നോട്ടേക്ക് പോവുകയാണ്. വാട്ടർ മെട്രോ അതും നന്നായിട്ട് പോവുകയാണ്. വിവിധ വൈറസ്, ഇപ്പോൾ വൈറസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളുള്ള ഒരു നാടാണല്ലോ ലോകം മുഴുവൻ. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലബോറട്ടറികൾ അതൊക്കെ കേരളത്തിൽ സജ്ജീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര കാര്യങ്ങൾ കഴിഞ്ഞ ഒരു എട്ട് എട്ടര വർഷം കൊണ്ട് കേരളം നേടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ നിന്ന് എത്രത്തോളം മുന്നോട്ട് പോകാനാവൂ എന്നുള്ളതാണ് ഞങ്ങൾ സമ്മേളനം ചർച്ച ചെയ്തത്. അത് സഹകരണ മേഖലയും അതുപോലെ തന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂടി ഒന്നുകൂടി യോജിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ അത്ഭുതകരമായ നേട്ടമുണ്ടാക്കാൻ കേരളത്തിന് സാധിക്കും. അത് നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്തുകൊണ്ട്, ഞാനെല്ലാം വിശദീകരിക്കാൻ ഇപ്പം പുറപ്പെടുന്നില്ല, ഇതെല്ലാം ചേർത്തുകൊണ്ടുള്ളൊരു വലിയ വികസന പ്രക്രിയയാണ് മൂന്നാം ഗവൺമെൻറ്റിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ. ഗവൺമെൻറ് മൂന്നാം സ്ഥാനത്ത് പോകുന്നുള്ളത്, മൂന്നാമത്തെ ടേം വരുന്നു എന്നുള്ളതല്ല പ്രശ്നം, ജനങ്ങളെ എങ്ങനെ ആ ഗവൺമെൻറ് കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് വികസിത അർദ്ധ വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളത്തെ ഉയർത്തും. അതാണ് ഞങ്ങളുടെ പരിപാടി.
ഈ വൻകിട പദ്ധതികളെ കുറിച്ചൊക്കെ പറയുമ്പോഴേ, അല്ല അങ്ങനെ പറയുമ്പോഴേ
വൻകിട പദ്ധതിയൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. പിന്നെ എങ്ങനെയാ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു പറഞ്ഞെന്താ?
ഭക്ഷ്യവകുപ്പൊക്കെ ഉണ്ടല്ലോ, റേഷൻ പ്രതിസന്ധിയൊക്കെ കിട്ടുന്നില്ല, അങ്ങനെ പ്രതിസന്ധി.
ആ, എല്ലാ വകുപ്പും
അപ്പൊ ആ വകുപ്പുകളെ
ആ പ്രശ്നമെല്ലാം പരിഹരിക്കും. അതൊക്കെ പരിഹരിക്കാണ്ട് പിന്നെ പോകാൻ പറ്റുമോ? അരി കിട്ടാണ്ട് പിന്നെ എങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകാൻ പറ്റുക? അതൊക്കെ പരിഹരിക്കും. ആ, സമ്മേളനം കഴിഞ്ഞു. ഇല്ല ഇല്ല, അത് സംബന്ധിച്ച ചർച്ചയൊക്കെ നടത്തി പൂർണ്ണമായ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഫൈനലൈസ് ചെയ്ത് വരണ്ടേ. പിന്നെ എൽ ഡി എഫ് ചർച്ച ചെയ്യേണ്ടിയിട്ട് അതൊക്കെ ചർച്ച ചെയ്തേ വരുള്ളൂ.
ഇതിൽ ഏത് തീരുമാനമാണ് അടുത്ത കാലത്ത് വരാൻ പോകുന്നത്?
ഏ
തൊട്ടുടനെ നടപ്പാക്കാൻ പോകുന്ന സാധ്യതകൾ
ഒരു സാധ്യത മാത്രമല്ല ഞാൻ പറഞ്ഞത്, നിരവധി സാധ്യതകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സഹകരണ മേഖലയും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂടി ചേർന്ന് നടത്തുന്ന നിരവധി പ്രോജക്റ്റുകളായിരിക്കും. പിന്നെ പുഴയിലുള്ള പൂഴി, അതുപോലെ തന്നെ ഡാമിൽ കെട്ടിക്കിടക്കുന്ന പൂഴി, ഇവിടെ എല്ലാം തന്നെ ശേഖരിക്കാൻ കഴിയും.
പക്ഷേ ഈ നേരത്തെ നേരത്തെ ഈ എൺപത്തൊമ്പതംഗ
ഏത് അതിനെല്ലാം മറുപടി പറഞ്ഞിട്ട്, ആശങ്കകൾക്കെല്ലാം മറുപടി പറഞ്ഞിട്ട്.
പക്ഷേ ഈ എൺപത്തൊമ്പതംഗ സംസ്ഥാന സമിതിയിലെ നേരത്തെ എൺപത്തൊ എൺപത്തേഴംഗ സംസ്ഥാന സമിതി പഴയ കമ്മിറ്റിയിലെ വി എസ് അച്യുതാനന്ദൻ, വൈക്കം വിശ്വൻ, എം എം ക്ഷണിതാക്കളാണ് അവരെയൊന്നും ഈ ലിസ്റ്റിൽ കാണുന്നില്ല. എന്താ അവരുടെ
അല്ല, ക്ഷണിതാക്കളുടെ ലിസ്റ്റ് ഞങ്ങൾ തീരുമാനിക്കുകയുള്ളൂ. ക്ഷണിതാക്കളെ ഇപ്പം തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ സ്ഥിരം ക്ഷണിതാവായി വീണ ജോർജിനെ തീരുമാനിച്ചിട്ടുണ്ട്. ഒരാളെ മാത്രമേ തീരുമാനിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള പഴയകാല നേതാക്കന്മാരെയൊക്കെ നമ്മൾ പാർട്ടി കോൺഗ്രസിന് ശേഷമാണ് തീരുമാനിക്കുക. എത്രത്തോളം ആളുകളെയാണ് എടുക്കാൻ കഴിയുക എന്ന അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ കൂടി സഹായത്തോടു കൂടി ഞങ്ങൾ, കാരണം കഴിഞ്ഞ പ്രാവശ്യം എടുത്തവരുണ്ട്, ഇപ്രാവശ്യവും ഒഴിഞ്ഞു പോകുന്നവരുണ്ട്. ഇവരെല്ലാം പരിഗണിക്കേണ്ടതുണ്ട്. എത്രത്തോളം എന്നുള്ളത് പാർട്ടി സെൻട്രൽ കമ്മിറ്റിയുടെ തീരുമാനത്തിനനുസരിച്ച് പരിഗണിക്കും.
വി എസിന്റെ കാര്യം അങ്ങനെയാണ്.
വി എസിൻ്റെ അല്ല, വി എസ് എല്ലാം എല്ലാ കാലം പാർട്ടിയുടെ സ്വത്തല്ലേ വി എസ്. വി എസിന് ആരോഗ്യപരമായ പ്രശ്നം കൊണ്ട് മാത്രമല്ലേ സാധിക്കാത്തത്.
പട്ടികയിലുണ്ടായിരുന്നു ആര്?
പട്ടിക ഞങ്ങളാ പട്ടിക തയ്യാറാക്കിയില്ല പറഞ്ഞില്ലേ?
ഈ കൺട്രോൾ കമ്മീഷനിലെ ബാബുജാൻ
ആ, ബാബുജാനാണ് ചെയർമാൻ. ആണ് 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 സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗമായിരിക്കും. ബാബുജാനെ ചെയർമാനായി തീരുമാനിച്ചിട്ടുണ്ട്.
അവസാനിപ്പിക്കാം.
അപ്പോൾ അവസാനിപ്പിക്കാം.
സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. നാല് ദിവസം നീണ്ട സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപനത്തോടനുബന്ധിച്ചാണ് മാധ്യമങ്ങളോട് കാര്യങ്ങൾ പറയുന്നത്. പതിനേഴംഗ സെക്രട്ടേറിയറ്റിനെയും എൺപത്തിയൊമ്പത് അംഗ സംസ്ഥാന സമിതിയും തെരഞ്ഞെടുത്ത കാര്യം ഒഫീഷ്യലി ഔദ്യോഗികമായി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഈ സൂസൻ കോടി ഒഴിവാക്കിയത് കരുനാഗപ്പള്ളിയിലെ വിഭാഗീയതയെ തുടർന്നാണ് എന്ന് എന്ന് തന്നെ സമ്മതിക്കും, തുറന്ന് സമ്മതിക്കുന്നു. താൽക്കാലികമായി അത് മാറ്റി നിർത്തിയാണ്. അവിടുത്തെ വിഭാഗീയത പ്രശ്നം മാറ്റി നിർത്തി കഴിഞ്ഞാൽ അതിനെപ്പറ്റി പിന്നീട് ആലോചന ഉണ്ടാകുമെന്ന് പറയുന്നു. കാര്യങ്ങൾ വിശദമായി തന്നെ പറയുന്നു. മൂന്നാം ഊഴം ഉറപ്പിക്കുന്നു സംസ്ഥാന സമ്മേളനത്തിന്.
Press meet.
തുടങ്ങണമെന്നാണ് വിചാരിക്കുന്നത്. നാലു മണി കഴിയുമ്പോൾ പ്രതിനിധികളുടെ എല്ലാ പ്രതിനിധികളും ഇവിടുന്ന് പോകും. ബാക്കി പ്രകടനം ഒറ്റ പ്രകടനമായിട്ടില്ല, റാലിയായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഇപ്പോൾ എല്ലാ സ്ഥലത്തും. അപ്പോൾ എല്ലാവർക്കും നന്ദി ഒരിക്കൽ കൂടി പറയുന്നു.
യെസ്.
സി പി എം സംസ്ഥാന സമ്മേളനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പാർട്ടി സംസ്ഥാന secretary M V Govindan, K N Balagopal. ഇനിയിപ്പോൾ പൊതുസമ്മേളനത്തിന്റെ മാർച്ചിലേക്ക് പൊതുസമ്മേളനത്തിലും കടക്കുകയാണ് പാർട്ടി. അവിടുത്തെ സംഘടന നാല് കേന്ദ്രങ്ങളിൽ നിന്ന് റാലി ആശ്രാം മൈതാനത്തേക്ക് എത്താൻ പോകുന്നു. പൊതുസമ്മേളനം ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരക്കുന്ന പൊതുസമ്മേളനം ആശ്രാം മൈതാനിൽ നടക്കാൻ പോകുന്നു എന്നതാണ് അറിയാൻ കഴിയുന്നത്.